ഏവരെയും വിശുദ്ധ വേദപുസ്തക പദപരിചയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് തിമത്യോസിനെഴുതിയ രണ്ടാം ലേഖനം 3-ാം അധ്യായം 12-ാം വാക്യത്തിൽ, എന്നാൽ ക്രിസ്തുയേശുവിൽ ഭക്തിയോടെ ജീവിപ്പാൻ മനസ്സുള്ളവർക്കെല്ലാം ഉപദ്രവമുണ്ടാകും എന്ന വാക്യം നമുക്ക് കാണുവാൻ സാധിക്കും. സത്യവചനത്തിൽ ഉറച്ചുനിന്ന് തനിക്കുണ്ടായ അനുഭവത്തിൽ നിന്നും വിശ്വാസത്തിലുള്ളവർ നേരിടുവാനിരിക്കുന്ന പീഡനങ്ങൾക്കും തർക്കങ്ങൾക്കും മുന്നറിയിപ്പ് നൽകുവാനും ജീവിതത്തിൽ ധൈര്യത്തോടെ മുന്നോട്ട് പോകുവാനും പ്രചോദനം നൽകുന്ന വാക്യമാണ് പൗലോസ് ഇവിടെ രേഖപ്പെടുത്തുന്നത്. ഡീക്കോ എന്ന ഗ്രീക്ക് പ്രയോഗമാണ് പൗലോസ് ഉപദ്രവം അല്ലെങ്കിൽ പെർസിക്യൂഷൻ എന്നതിനെ സൂചിപ്പിക്കുവാൻ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. പൗലോസ് കാരാഗ്രഹത്തിലിരുന്ന് എഴുതിയ അവസാനത്തെ വാക്കുകളാണ് ഈ ലേഖനത്തിൽ ഉൾക്കൊള്ളുന്നത്. അന്ത്യോക്യയിലും ഇക്കോനിയയിലും തനിക്ക് സംഭവിച്ച ഉപദ്രവവും കഷ്ടാനുഭവത്തെയും പറ്റി പൗലോസ് ഇവിടെ പരാമർശിക്കുന്നുണ്ട്. പൗലോസ് ലുസ്ത്രയിലായിരുന്നപ്പോൾ അവിടുത്തെ നാട്ടുകാർ അവനെ കല്ലെറിയുകയും അവൻ മരിച്ചു എന്ന് കരുതി അവനെ വിട്ടേച്ചു പോകുന്നതുമായിട്ടുള്ള അനുഭവം നമുക്ക് ഇവിടെ കാണുവാൻ സാധിക്കും. എന്തെല്ലാം ഉപദ്രവം സഹിച്ചു, അതിൽ എല്ലാം കർത്താവ് എന്നെ വിടുവിച്ചു എന്ന വാക്യവും പൗലോസ് ഇവിടെ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഭാരതത്തിൽ രണ്ട് കന്യാസ്ത്രീകൾക്ക് നേരെയുണ്ടായ ബജരംഗദൾ പ്രവർത്തകരുടെ ആൾക്കൂട്ട വിചാരണയും തുടർന്നുണ്ടായ അന്യായങ്ങളും മതപരിവർത്തനവും മനുഷ്യക്കടത്തും എന്ന കുറ്റങ്ങൾ ചുമത്തി ആ അമ്മമാർ ദിവസങ്ങളോളം ജയിൽവാസം അനുഭവിച്ചതുമായ സംഭവം കേവലം ക്രൈസ്തവർക്ക് നേരെയുള്ള ആക്രമണം മാത്രമല്ല എന്നും ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള അതിക്രമമാണ് എന്നും നാം തിരിച്ചറിയണം. ജീവകാരുണ്യ പ്രവർത്തനങ്ങളെയും മതസ്വാതന്ത്ര്യത്തെയും സഞ്ചാര സ്വാതന്ത്ര്യത്തെയും ചോദ്യം ചെയ്യും വിധം ജ്യോതിശർമ്മമാരെ വളർത്തുന്ന പ്രസ്ഥാനങ്ങൾക്ക് വളരുവാൻ ഭാരതത്തിൽ അധികാരികളും രാഷ്ട്രീയ പാർട്ടികളും വളക്കൂറായ നിലങ്ങളാകുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അതൊരിക്കലും വാസ്തവമല്ലാതാവുകയില്ല. അതിനാൽ ലോകം നിങ്ങളെ പകയ്ക്കുന്നുവെങ്കിൽ അത് നിങ്ങൾക്ക് മുമ്പേ എന്നെ പകച്ചിരിക്കുന്നു എന്നും, എന്നാൽ ഞാൻ നിങ്ങളെ ലോകത്തിൽ നിന്നും തെരഞ്ഞെടുത്തതുകൊണ്ട് ലോകം നിങ്ങളെ പകയ്ക്കുന്നു എന്നും, അവർ എന്നെ ഉപദ്രവിച്ചുവെങ്കിൽ നിങ്ങളെയും ഉപദ്രവിക്കുമെന്നും കർത്താവ് അരുളി ചെയ്ത വചനങ്ങൾ നാം ഓർക്കുകയും, ചെന്നായ്ക്കളുടെ നടുവിൽ ആടിനെ പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു, ആകയാൽ പാമ്പിനെ പോലെ ബുദ്ധിയുള്ളവരായും പ്രാവിനെ പോലെ കളങ്കമില്ലാത്തവരുമായിരിപ്പിൻ എന്ന വചനത്തെ ഓർത്തുകൊണ്ട് സുവിശേഷ പ്രവർത്തനങ്ങൾ തുടരുവാനും ക്രിസ്തുവിൻ്റെ സഹനത്തിൽ പങ്കാളികളാവുന്നതിൽ രസിക്കുവാനും പീഡനങ്ങൾ സഹിച്ചവരായിരിക്കും ക്രിസ്തുവിൻ്റെ മഹത്വത്തിൽ പങ്കാളികളാകുക എന്നും തിരിച്ചറിഞ്ഞ് സാഹോദര്യത്തോടും സ്വാതന്ത്ര്യത്തോടും ജീവിപ്പാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ശക്തിപ്പെടുത്തട്ടെ.